ഹായ് കൂട്ടുകാരെ, മഴക്കാലത്തേക്ക് ചക്ക സൂക്ഷിക്കുന്ന ഒരു രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനൊരു രണ്ട് ചക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ല മൂത്ത ചക്കയാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ ഉണക്കിയ ശേഷം, അതായത് ഒരു ആറ് ദിവസമെങ്കിലും ഇങ്ങനെ ഉണക്കണം. അങ്ങനെ ഉണക്കിയെടുത്ത ചക്ക കൊണ്ടാട്ടമാണ് ഇത്. അടുപ്പത്ത് മഞ്ഞൾപ്പൊടിയിട്ട് ഉപ്പിട്ട് വേവിച്ച് ആറ് ദിവസം വെയിലത്തിട്ട് ഉണക്കിയെടുത്ത ചക്ക. ഇത് കൊണ്ടാട്ടമായി നമുക്ക് വറുത്തുപയോഗിക്കാം. മഴക്കാലത്തേക്ക് നമുക്കെടുത്ത് വെക്കാം. കൂടാതെ മറ്റൊരു രീതിയിലും ഇത് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതായത് ഇതിൽ നിന്നും കുറച്ച് ചക്ക ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പോവുകയാണ്. ഇത് മില്ലിലാണ് ഞാൻ പൊടിച്ചെടുത്ത് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ തൽക്കാലം ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മിക്സിയിൽ ഞാനതിൻ്റെ പൊടി കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് നമ്മൾ നല്ല പോലെ അരച്ചെടുക്കണം, അതായത് പൊടിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് നമ്മൾ പൊടിച്ചു കഴിയുമ്പോൾ നല്ലൊരു പൊടിയായിട്ട് വരും. ഈ ഒരു പരുവത്തിൽ നമുക്ക് ചക്കപ്പൊടി കിട്ടും. ഇത് രണ്ട് വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. നല്ല പോലെ ഉണങ്ങിയ ചക്കയാവണം. ഈ ഒരു പൊടി വെച്ച് പല പലഹാരങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത് ഞാൻ ഓരോ വീഡിയോ ആയിട്ട് പിന്നീട് ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് ചക്കപ്പൊടി. അപ്പം ഇതുണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയത്. ഈ ഒരു പൊടി നല്ല ഔഷധ ഗുണമുള്ള ഒരു പൊടിയാണ്. കുട്ടികളൊക്കെ, ചക്ക കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് ഈ ഒരു പൊടി കൂട്ടിയിട്ടുള്ള പലഹാരങ്ങൾ കൊടുക്കുവാൻ സാധിക്കും. നല്ല പോലെ ഉണക്കിയെടുത്ത ചക്കയായതുകൊണ്ട് ഈ പൊടി കേടുവരികയുമില്ല. ഈ ഒരു പൊടി നല്ല നൈസിൽ തന്നെ പൊടിച്ചെടുക്കാൻ മില്ലിൽ കൊടുത്താൽ സാധിക്കും. ഈ ഒരു പൊടി ഒരുപാട് ഫൈബർ അടങ്ങിയ പൊടിയായതുകൊണ്ട് ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതുകൊണ്ടുണ്ടാക്കുന്ന പലഹാരങ്ങളെ പരിചയപ്പെടാം. നല്ല നൈസാക്കി പൊടിച്ചെടുത്ത ശേഷം ഗോതമ്പ് പൊടിയുടെ ഒപ്പം കൂട്ടി ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് ഇളം ചുടുവെള്ളവും ഉപ്പും ഉപയോഗിച്ച് കുഴച്ച് ചക്കപ്പൊടി കൊണ്ടുള്ള പുട്ടുണ്ടാക്കാം. നല്ല ടേസ്റ്റായിരിക്കും പുട്ടിന്. മില്ലിൽ നന്നായി പൊടിച്ചു കഴിഞ്ഞാൽ നല്ല നൈസാവുന്ന ആ പൊടി ഉപയോഗിച്ച് നൂൽ പുട്ടുണ്ടാക്കാം. നല്ല ഒരു സ്വാദായിരിക്കും.
ദോശമാവിൻ്റെ ഒപ്പം കൂട്ടിയും നല്ല ദോശയുണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇതെല്ലാം മഴക്കാലത്ത് നല്ല സ്വാദായിരിക്കും. നമുക്ക് നല്ല ആരോഗ്യവും പ്രദാനം ചെയ്യും. ചക്ക വെറുതെ പഴുത്ത് ചീഞ്ഞു പോകുന്ന ഒരു സമയമാണ് ഇത്. അപ്പം നമുക്കിങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ സ്വാദോടുകൂടി മഴക്കാലത്ത് നല്ല നല്ല പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. പലഹാരങ്ങൾ പിന്നീട് ഞാൻ വീഡിയോ ചെയ്ത് ഇടുന്നതാണ്. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.